നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് നേരത്തെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ, നേരത്തെ മീൻസ് കുറച്ച് കാലമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ ഒന്ന് രണ്ട് സിനിമകളുടെ അപ്ഡേറ്റുകൾ ഒറ്റ വീഡിയോയിൽ അവതരിപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ആദ്യം ആ സിനിമകൾ ഏതൊക്കെയാണെന്ന് പറയാം. ഒന്ന് lucky bhaskar എന്ന് പറയുന്ന സിനിമയാണ്, മറ്റൊന്ന് പുഷ്പ 2 എന്ന് പറയുന്ന സിനിമയാണ്, വേറെ ഒന്ന് barroz എന്ന് പറയുന്ന സിനിമയാണ്. ഈ മൂന്ന് സിനിമകളിൽ ഏറ്റവും രസകരമായിട്ട് തോന്നുന്നത് lucky bhaskar എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചായിരിക്കും. കാരണം സിനിമ ഇറങ്ങിയിട്ട് ഇത്രയും നാളായിരിക്കുന്നു, OTTയിൽ ഇറങ്ങിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ആ സിനിമയുടെ വാർത്തകൾ കഴിഞ്ഞില്ലേ എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് വന്നേക്കാം. പക്ഷേ സിനിമ ഇപ്പോഴും വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. barroz എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നിങ്ങൾക്കറിയാം, വരുന്ന ആഴ്ച റിലീസാണ്. അപ്പോൾ പിന്നീട് ആ സിനിമയെക്കുറിച്ച് വലിയ കാര്യമായിട്ടുള്ള വാർത്തകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിന്റെ ഭാഗമായിട്ടുള്ളൊരു വാർത്ത തന്നെയായിട്ടാണ് ഇന്നത്തെ വാർത്തയെ കണക്കാക്കേണ്ടത്. പക്ഷെ നമ്മൾ ഇന്ന് ആദ്യം സംസാരിക്കാൻ പോകുന്നത് പുഷ്പ 2 എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. അപ്പോൾ ഡയറക്റ്റ് പുഷ്പ 2ലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ റിക്വസ്റ്റ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് പൂർണ്ണമായിട്ടും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് പുഷ്പ 2 എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ വലിയ ഹിറ്റായിട്ട് മാറി എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇപ്പോൾ 10 ദിവസം പിന്നിട്ടിരിക്കുന്നു ഈ സിനിമ. 10 ദിവസം പിന്നിട്ടിരിക്കുമ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷനെ കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഞെട്ടിക്കുന്ന ഒരു കണക്കാണ് ഇത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഹിന്ദിയിൽ വലിയ ഭീമമായിട്ടുള്ള ഹിറ്റായി മാറിയ ഒരു ചിത്രമായിട്ട് ഇത് ഇതിനോടകം തന്നെ മാറിയിരിക്കുന്നു. ഇതിനു മുമ്പ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിലെ ഹിന്ദിയിലെ ഏറ്റവും വലിയ ഹിറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ജവാനാണ് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്കറിയാം. ഷാരൂഖ് ഖാൻ നായകനായിട്ട് വന്ന ജവാനാണ് ഈ അടുത്തിടയ്ക്ക് ഹിന്ദിയിലെ വലിയ ഒരു ഹിറ്റായിട്ട് മാറിയത്. എന്നാൽ ജവാന്റെ ഫൈനൽ കളക്ഷൻ വന്നിരിക്കുന്നത് 1163 കോടി രൂപയാണ്. 1163 കോടി രൂപയാണ് ജവാന്റെ ഫൈനൽ കളക്ഷൻ വന്നിരിക്കുന്നത്. ഷാരൂഖ് ഖാന്റെ കരിയറിലെ രണ്ടാമത്തെ 1000 കോടി ചിത്രമായിരുന്നു ഇത്. മാത്രമല്ല ഹിന്ദിയിൽ ഈ അടുത്ത കാലത്തുള്ളതിൽ വെച്ച് ഏറ്റവും വേഗത്തിൽ 500 1000 ഒക്കെ കോടി കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു ജവാൻ എന്ന് പറയുന്ന സിനിമ. ഗദർ 2 ഇതിനോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഫൈനൽ വരുമ്പോൾ ഗദറിന്റെ ഇരട്ടിയോളം തുക ജവാന് നേടിയെടുക്കാൻ സാധിച്ചു. എന്നാൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട്, പുഷ്പം പോലെ മറികടന്നുകൊണ്ട് പുഷ്പരാജ് വലിയ ഹിറ്റ് അടിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, വെറും 10 ദിവസമേ ആയിട്ടുള്ളൂ സിനിമ റിലീസ് ചെയ്തിട്ട് എന്നുള്ളതും കൂടി കണക്കാക്കുക. അതായത് സിനിമ ഇനിയും കുറഞ്ഞ പക്ഷം 10 ദിവസം കൂടി തരക്കേടില്ലാത്ത കളക്ഷനുമായിട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കളക്ഷന് വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല, കാരണം ഇത് ഫൈനൽ കളക്ഷൻ അല്ല. എന്നിരുന്നാലും 10 ദിവസം കൊണ്ട് ചിത്രം ഇതുവരെ നേടിയത് 1292 കോടി രൂപ. 1292 കോടി രൂപ എന്ന് പറയുമ്പോൾ 1300 എന്ന് റൗണ്ട് ചെയ്ത് പറയാം. ഇത് സൂചിപ്പിക്കുന്നത് സിനിമയുടെ ഫൈനൽ കളക്ഷൻ 1500 കോടിക്ക് മുകളിൽ വന്ന് നിൽക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ബാഹുബലി 2-വിന് ശേഷം 1500 കോടിയിലേക്ക് എത്തുന്ന ഇന്ത്യയിലെ, സൗത്ത് ഇന്ത്യയിലെ രണ്ടാമത്തെ ചിത്രമായിട്ട്, അല്ലെങ്കിൽ ബാഹുബലിക്ക് ശേഷം വരുന്ന ആദ്യത്തെ ചിത്രമായിട്ട് ഈ സിനിമ മാറും. ഇന്ത്യൻ സിനിമയിൽ തന്നെ 1500-ന് മുകളിൽ കളക്ഷൻ നേടുന്ന മൂന്നാമത്തെ സിനിമയായിട്ടും ഇത് മാറും എന്നുള്ളൊരു കാര്യം ഓർക്കുക. അവിടെ വേറൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ചൈനയിലെ കളക്ഷനാണ് ബാഹുബലിക്ക് അല്ല ദംഗലിന് വലിയ കളക്ഷൻ നേടിക്കൊടുത്തത് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ സിനിമകളുടെ ലിസ്റ്റിൽ നിന്ന് പെടാത്തൊരു കാര്യം കൂടി ഇതിനകത്ത് പറയാം. ദംഗലിന് ശേഷം മറ്റൊരു ഇന്ത്യൻ സിനിമ കൂടി ചൈനയിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. അത് വേറെയൊന്നുമല്ല, മഹാരാജ എന്ന് പറയുന്ന സിനിമയാണ്. മഹാരാജ റിലീസ് ചെയ്ത് ഒരാഴ്ച പിന്നിടുമ്പോൾ 62 കോടി രൂപ അവിടെ നിന്ന് നേടിയെടുത്തതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അത് പ്രകാരം സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ ഇപ്പോൾ 170 കോടി രൂപയായി എന്ന് ഒഫീഷ്യലായിട്ട് തന്നെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. സിനിമ ഒരാഴ്ച പിന്നിട്ടിട്ടും അവിടെ തരക്കേടില്ലാത്ത കളക്ഷനുമായിട്ട് മുന്നേറുന്നു എന്നുള്ളൊരു വാർത്ത കൂടി പറയാനുണ്ട്. അതായത് വളരെ അപൂർവമായിട്ട് മാത്രമാണ് ചൈനയിലേക്ക് മറ്റു ഭാഷാ സിനിമകൾക്ക് പ്രവേശനം ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഇന്ത്യയിൽ നിന്ന് ഈ അടുത്ത കാലത്ത് റിലീസ് ചെയ്ത സിനിമയാണ് മഹാരാജ. അതിന് വലിയ സ്വീകരണം കിട്ടുന്നു. അതുകൂടി ഇതിനകത്ത് പറയണമെന്ന് തോന്നി. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത വാർത്തയിലേക്ക് കടക്കുകയാണ്. അത് വേറെയൊന്നുമല്ല, lucky bhaskar എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചാണ്. lucky bhaskar, ദുൽഖറിന്റെ lucky bhaskar നമുക്കറിയാം, നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്തിട്ട് രണ്ടാഴ്ച പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴും ചിത്രത്തിന് തിയേറ്ററുകളിൽ നിന്ന് പോലും നല്ല കളക്ഷൻ നേടിക്കൊണ്ടിരിക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ചെന്നൈയിലെ ചില തിയേറ്ററുകളിൽ സിനിമ ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലത്തെ റിപ്പോർട്ട് പ്രകാരം ആ ചിത്രം ഈ വ്യാഴാഴ്ച വരെ ചെന്നൈയിലെ തിയേറ്ററുകളിൽ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്നത് അല്ലെങ്കിൽ ഇപ്പോൾ പറയാൻ പോകുന്നത് തിയേറ്റർ കളക്ഷനെ കുറിച്ചോ അല്ലെങ്കിൽ തിയേറ്ററിനെ കുറിച്ചോ അല്ല. ഇത് നെറ്റ്ഫ്ലിക്സിലെ ചിത്രം റിലീസ് ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. രണ്ടാഴ്ച കഴിഞ്ഞ ഈ ഒരു അവസരത്തിലും നെറ്റ്ഫ്ലിക്സ് ഇന്ത്യയിൽ ട്രെൻഡിങ്ങിൽ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ചിത്രം ഇതാണ് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് കണ്ട ചിത്രവും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ രണ്ടാഴ്ചയായിട്ട് കണ്ട ചിത്രവും ഇത് തന്നെയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ട്രെൻഡിങ്ങിൽ നമ്പർ 1 ആയിട്ട് ഇന്ത്യക്കകത്ത് ട്രെൻഡിങ്ങിൽ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ചിത്രവും lucky bhaskar എന്ന് പറയുന്ന സിനിമയാണ്. അപ്പോൾ ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാം, എല്ലാ രീതിയിലും ഈ എല്ലാ രീതിയിലും lucky bhaskar എന്ന് പറയുന്ന സിനിമ dulquar Salman എന്ന് പറയുന്ന താരത്തിന് ഒരു പാൻ ഇന്ത്യൻ ഇമേജ് നേടിക്കൊടുത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. തിയേറ്റർ കളക്ഷന്റെ കാര്യത്തിലായാലും OTT റിലീസിന് ശേഷമായാലും സിനിമ വൻ വിജയമായിട്ട് തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഈ സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ നമുക്ക് ഇനിയും പ്രതീക്ഷിച്ചേക്കാം. കാരണം അത്ര വലിയ ഒരു വാർത്താ പ്രാധാന്യമുള്ള ഒരു സിനിമയായിട്ട് ഈ സിനിമ മാറിയിരിക്കുന്നു. എന്നിരുന്നാലും 115 കോടി രൂപ മാത്രമാണ് ഫൈനൽ കളക്ഷൻ കിട്ടിയത്. പക്ഷേ ആ സിനിമയുടെ കളക്ഷനേക്കാൾ അപ്പുറമായിട്ട് സിനിമ ചർച്ച ചെയ്ത വിഷയം അല്ലെങ്കിൽ അതിന്റെ ആ ഒരു രീതി വളരെയധികം സംസാരിക്കപ്പെട്ടു എന്നുള്ളത് ഇവിടെ എടുത്ത് സൂചിപ്പിക്കുന്നു.
അടുത്തത് barroz എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള ഒരു വളരെ രസകരമായിട്ടുള്ള അപ്ഡേറ്റ് ആണ്. barroz എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റ് എന്നതിനേക്കാൾ അപ്പുറമായിട്ട് mohanlal എന്ന് പറയുന്ന നടനെ കുറിച്ചുള്ള അപ്ഡേറ്റ് ആയിട്ട് തന്നെ പറയേണ്ടിയിരിക്കുന്നു. വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. അത് വേറെയൊന്നുമല്ല, barroz എന്ന് പറയുന്ന സിനിമയ്ക്ക് ഫാൻസ് ഷോകളേ ഇല്ല. അത് എനിക്ക് തോന്നുന്നു ഫാൻസ് ഷോ എന്ന് പറയുന്ന ഒരു പ്രവൃത്തി തന്നെ ഇവിടെ കൊണ്ടുവന്നത് മോഹൻലാലാണ്. അതിനുശേഷം മോഹൻലാലിൻ്റെതായിട്ട് വന്ന മാസ സിനിമകൾക്കെല്ലാം തന്നെ വലിയ ഫാൻസ് ഷോ സംഘടിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഏത് കൂതറപ്പടം വന്നാൽ പോലും മലയാളത്തിൽ ഫാൻസ് ഷോ സംഘടിപ്പിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അതിനെയെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഇപ്പോൾ ഇതാ mohanlal തന്നെ ആ ഒരു ഫാൻസ് ഷോ പരിപാടിക്ക് അന്ത്യം കുറിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അത് barroz എന്ന് പറയുന്ന സിനിമയ്ക്ക് ഫാൻസ് ഷോ ഇല്ല എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഫാൻസുകാർക്ക് വലിയ വിഷമം ഉണ്ടായേക്കാം. പക്ഷേ വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ച് അതൊരു നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ വെളുപ്പിന് 3 മണിക്കും 4 മണിക്കൊക്കെ ഷോ വെച്ച് പടം ഒരു ആവറേജ് ആണെങ്കിൽ പോലും പ്രേക്ഷകരുടെ മീൻസ് ഫാൻസുകാരുടെ തെറിവിളി തന്നെ കേട്ടുകൊണ്ട് നേരം വെളുപ്പിക്കുന്ന സിനിമകളാണ് ഇതിനു മുമ്പ് മോഹൻലാലിൻ്റെതായിട്ടുണ്ടായത്. അതിൽ നിന്ന് നേർ വിപരീതമായിട്ട് ഈ സിനിമകൾക്ക് 9 മണിക്ക് ശേഷമായിരിക്കും കേരളത്തിലെ എല്ലാ ഷോസും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷെ എവിടെയോ ഒരു രണ്ട് ഷോ രണ്ട് സ്ഥലങ്ങളിൽ ചിത്രത്തിന് ഫാൻസ് ഷോ സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത നേരത്തെ കണ്ടിരുന്നു. അത് ഇനിയിപ്പോൾ നടക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പക്ഷെ അങ്ങനെ ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു. അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒഫീഷ്യലായിട്ടുള്ളൊരു അഭിപ്രായം പുറത്തു വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നല്ലൊരു തീരുമാനമായിരിക്കും എന്നുള്ളത്. പക്ഷെ ഇതുകൊണ്ടൊന്നും mohanlal സിനിമകളുടെ ഫാൻസ് ഷോ അവസാനിപ്പിക്കുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് മലയാളം കണ്ട ഏറ്റവും കൂടുതൽ ഫാൻസ് ഷോ സംഘടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് അണിയറ പ്രവർത്തകർ തന്നെ ഒഫീഷ്യലായിട്ട് തന്നെ ഫാൻസ് ഷോ സംഘടിപ്പിക്കുമെന്നും പറയുന്നുണ്ട്. എന്ത് തന്നെയാലും മമ്മൂട്ടി സിനിമകളുടെ ഒരു വിജയത്തിന്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ഫാൻസ് ഷോ ഇല്ലായ്മ തന്നെയാണ്. ഫാൻസ് ഈ പറഞ്ഞ 4 മണിക്കൊക്കെ ഫാൻസ് ഷോ സംഘടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇപ്പോൾ ഇവിടെ ഹിറ്റായി പോയ പല സിനിമകൾക്കും ഒരു നെഗറ്റീവ് അഭിപ്രായം വരാനുള്ള സാധ്യതയുണ്ട്. ഈ പകുതി ഉറക്കത്തിലൊക്കെ വന്ന് ഇരിക്കുന്നവനെ കണ്ണ് തുറന്നിരുത്തണമെന്നുണ്ടെങ്കിൽ അതേമാതിരിയുള്ള ഒച്ചപ്പാട് ലഹള വേണം. അപ്പോൾ അത് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ചീറ്റി പോകുമെന്നുള്ളതും ഇവിടെ എടുത്തു പറയേണ്ടതാണ്. നോക്കാം ബറോസിന്റെ ഈ തീരുമാനം നല്ലതാണോ ചീത്തയാണോ എന്ന്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ നന്ദി, നമസ്കാരം.